ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമം തുടരുന്നു. കുലാംഗന കുലാന്തസ്ഥ കൗളിനിക്കുളയോഗിനി അകുളാ സമയാന്തസ്ഥ സമയാചാര തത്പരാ. കുലാംഗന, കുലാംഗന എന്ന് പറയുമ്പോൾ പാതിവൃത്യാദി ഗുണങ്ങളാൽ പൂർണ്ണമായിരിക്കുന്ന വംശത്തിലെ സ്ത്രൈണശക്തിയായവൾ, സ്ത്രീ ശക്തിയായവൾ. സ്ത്രൈണം എന്ന് പറഞ്ഞാൽ സ്ത്രീ സ്വഭാവമാണ്. അപ്പം സ്ത്രൈണ ശക്തിയായവൾ കുലാംഗന. കുലാന്തസ്ഥ കുലപദത്തിൻ്റെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. കൗളിനി കൗളമാർഗത്തിലൂടെ ആരാധനയുടെ സത്തായവൾ. ഗൃഹം, ദേശം, ദേഹം, വംശം ഇവയിലെല്ലാം തന്നെ പൂജ്യതയോടെ സ്ഥിതി ചെയ്യുന്നവൾ. അത് ഏതു കുലത്തിലാണോ ദേവി ഇരിക്കുന്നത് ആ കുലത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ദേവി ഏറ്റെടുത്തവളാണ്. അതായത് കുലദേവത എന്നൊക്കെ പറയുന്നത് പോലെ. വാ എന്താണ് കുലാന്തസ്ഥിയായവൾ, കുലപദത്തിൻ്റെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. കൗളിനി കൗളമാർഗത്തിൻ്റെ ആരാധനയുടെ സത്തായവൾ. കുളയോഗിനി കൗളമാർഗത്തിലൂടെ കൗളമാർഗത്തിലുള്ള ആരാധനാമൂർത്തി ആയവൾ. അകുള, അകുള എന്ന പേരിൽ വർത്തിക്കുന്നവൾ. സമയാന്തസ്ഥ, ഇനി കൗളമാർഗത്തിലുപരി എന്നതിൽ ആയിരം ഇതളുള്ള താമരയിൽ വർത്തിക്കുന്നവൾ എന്നും ഇവിടെ അർത്ഥമുണ്ട്. കൂടാതെ ദേശം, വംശം എന്നിവയൊന്നും ഇല്ലാത്തവൾ എന്നും അകുള എന്ന വാക്കിന് അർത്ഥമുണ്ട്. ഇനി സമയാന്തസ്ഥ, സമയമെന്ന മാർഗത്തിലുള്ള ആരാധനയുടെ കേന്ദ്രമായവൾ. അതായത് സമയാന്തസ്ഥ എന്ന് പറയുമ്പോൾ ആന്തരികമായിട്ട് ധ്യാനയോഗം കൊണ്ട് ചെയ്യുന്ന ഒരു ആരാധനാക്രമമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇനി സമയാചാരതത്പര, സമയാചാരമാകുന്ന ഉപാസനയിൽ തൽപര, താൽപ്പര്യമുള്ളവൾ, തൽപരയായവൾ, താൽപ്പര്യത്തോടുകൂടി ഇരിക്കുന്നവൾ. മൂലാധാരേക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുത വിഷ്ണുഗ്രന്ഥി വിഭേദിനി. മൂലാധാരേക നിലയ, മൂലാധാരം പ്രധാനമായ നിലയായവൾ. അത് നമ്മളുടെ ഷഡാധാരത്തിൽ മൂലാധാരം മുതൽ ഇതാണ് സഹസ്രാരം വരെ ആറും പ്ലസ് ഒന്ന് ഏഴ് ചക്രങ്ങളുണ്ട്. അതിൽ മൂലാധാരത്തിൻ്റെ നിലയായവൾ. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, ബ്രഹ്മഗ്രന്ഥിയെ ഭേദനം ചെയ്യുന്നവൾ.
ഇനി മണിപൂരാന്തരുദിധ, മണിപൂരകമെന്ന ആധാരത്തിലേക്ക് ഉദിച്ചുയർന്നവൾ. പത്തു ദളമുള്ളതും നാഭിയിലുള്ളതുമായ പത്മമാണ് മണിപൂരകം. വിഷ്ണുഗ്രന്ഥി വിഭേദിനി, വിഷ്ണുഗ്രന്ഥിയെ ഭേദനം ചെയ്യുന്നവൾ. ആജ്ഞാചക്രാ ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരർഭിവർഷിണി. ഇനി ആജ്ഞാചക്രാന്തരാളസ്ഥ, ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ദളത്തോടു കൂടിയ താമരയുടെ രൂപത്തിലുള്ള ആജ്ഞാചക്രത്തിൻ്റെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. രുദ്രഗ്രന്ഥി വിഭേദിനെ, രുദ്രഗ്രന്ഥിയെ ഭേദനം ചെയ്യുന്നവൾ. ഹൃദയത്തിലുള്ള അനാഹചക്രത്തെ സംബ സംബന്ധിക്കുന്നതാണ് രുദ്രഗ്രന്ഥി. അതിനെ ദേവി എന്ത് ചെയ്യുന്നു? ഭേദനം ചെയ്യുന്നു. രുദ്രഗ്രന്ഥി വിഭേദിനി. സഹസ്രാരാംബുജാരൂഢ, ഇനി ഞാൻ മൂലാധാരം മുതൽ സഹസ്രാരം വരെയാണ് പറഞ്ഞത്. അതിൽ സഹസ്രാരാംബുജാരൂഢ, ആയിരം ഇതളുള്ളതും ബ്രഹ്മ ബ്രഹ്മരന്ധ്രത്തിന് അധോഭാഗത്തുള്ളതുമായ സഹസ്രാരമെന്ന താമരപ്പൂവിൽ സ്ഥാനമുറപ്പിച്ചവൾ. ആയിരം ഇതളുള്ള താമര ആണ് സഹസ്രാര സഹസ്രദളപത്മം എന്ന് പറയും. ആയിരം ഇതളുള്ള താമരയിൽ വസിക്കുന്നവൾ. സുധാസാരഭിവർഷിണി, സഹസ്രാരാംബുജത്തിൽ ഇരുന്നു കൊണ്ട് പരമാനന്ദമാകുന്ന അമൃതത്വത്തെ വർഷിച്ചു കൊണ്ടിരിക്കുന്നവൾ. സുധാസാരർഭി സുധാസാരർഭി വർഷിണി എന്ന് പറഞ്ഞാൽ ആയിരം ഇതളുള്ള താമരയിൽ വസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സഹസ്രാര ഭുജത്തിൽ ഇരുന്നു കൊണ്ട്, ആയിരം ഇതളുള്ള താമരയിൽ ഇരുന്നു കൊണ്ട് അമൃതം വർഷിക്കുന്നവൾ. തടില്ലതാ സമരുചി ഷട്ചക്രോവരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി വിസന്തുതനീയസി. തടില്ലതാ സമരുചി, അതിൽ മിന്നൽ പോലെ, മിന്നൽ പിണരലിനെ മിന്നൽ പിണരലിനെ പോലെയുള്ള പ്രഭാപൂരത്തോട് കൂടിയവൾ. ഷട്ചക്രോപരി സംസ്ഥിത, ഷട്ചക്രങ്ങളുടെയും ഉപരിയായ സ്ഥാനത്ത് സഹസ്രാര പത്മത്തിൽ ഇരിപ്പുറച്ചവൾ. അതായത് ഷഡാധാരം എന്ന് പറയും. ആ ഷഡാധാരത്തിന് ഉപരിയായിട്ട് അതിൻ്റെ അപ്പുറത്ത് എന്താണ്? ഷഡ്ചക്രങ്ങളുടെയും ഉപരിയായ സ്ഥാനത്ത് സഹസ്രാര പത്മമുണ്ട്. ആ സഹസ്രാര പത്മത്തിൽ ഇരുപ്പുറച്ചവൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂലാധാരം മുതൽ സഹസ്രാരം വരെ മുകളിലേക്കുള്ള ചക്രങ്ങളിൽ ഏറ്റവും മുകളിലത്തെ ചക്രങ്ങളിൽ ആയിരം ഇതളുള്ള താമരയിൽ വസിക്കുന്നവൾ, ഇരിപ്പുറച്ചവൾ. മഹാശക്തി, ശിവശക്തി സമായോഗത്തിൽ മഹത്തായ ആസക്തിയോടു കൂടിയവൾ. കുണ്ടലിനി, മൂലാധാരത്തിൽ സർപ്പാകൃതിയിലുള്ള കുണ്ടലിനി ശക്തിയായിരിക്കുന്നവൾ. മൂലാധാരം മുതൽ സഹസ്രാരം വരെ എന്തുണ്ട്? ഇതിലൂടെ കുണ്ടലിനി ശക്തി പ്രവർത്തിക്കുന്നുണ്ട്, കുണ്ടലിനി ശക്തി ഉണർന്നു പോകുന്നുണ്ട്. ആ കുണ്ടലിനി ശക്തിയുടെ ശക്തിയായി ഇരിക്കുന്നവൾ. ബിസന്തുനീയസി, താമര വളയത്തിനെ നൂലുപോലെ കൃശയായവൾ. ബിസം എന്ന് പറഞ്ഞാൽ താമര വലയാണ്, തന്തു എന്ന് പറഞ്ഞാൽ നൂല നൂലാണ്. തനീയസി കൃശയായവൾ. ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ ഗുഡാരിക. ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ ഭവാരണ്യ കുഠാരിക. ഭദ്രപ്രിയാ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി. ഭവാനി, ഭവാനി പറഞ്ഞാൽ പരമശിവൻ്റെ പത്നിയായവൾ, പരമശിവൻ്റെ ഭാര്യയായവൾ. ഭാവനാഗമ്യ, ആരാധനാ രീതിയിലുള്ള ധ്യാനം കൊണ്ട് മാത്രം പ്രാപിക്കപ്പെടാവുന്നവൾ. നമ്മൾ നേരത്തെ പറഞ്ഞ മന്ത്രമാണ്. ഭവാരണ്യ കുടാരിക, സംസാരമാകുന്ന വനത്തിനെ വെട്ടിമാറ്റുന്ന കോടാലിയായവൾ. അതായത് ഈ ലോകം, ഈ സംസാരം എന്ന് പറയുന്നത് ഒരു വനത്തെ ഉപമിച്ചാൽ ആ വനത്തെ വെട്ടിമാറ്റുന്ന കോടാലിയായവൾ. അതായത് ദേവി പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സംസാരത്തിൻ്റെ വാരിധിക്ക് അക്കരെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലോക സർവചരാചരങ്ങളെയും എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? മർത്യ സംസാര വാരിക്ക് വാരിധിക്ക് അപ്പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേവി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംസാരമാകുന്ന വനത്തിനെ വെട്ടിമാറ്റുന്ന കോടാലിയായവൾ. ഭദ്രപ്രിയ, മംഗളകരമായ ഇതെല്ലാം പ്രിയമായിട്ടവൾ ഉള്ളവൾ. ദേവിക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം പറഞ്ഞാൽ മംഗളമായിട്ടുള്ള എല്ലാതും ദേവിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇനി ഭദ്രമൂർത്തി, മംഗളസ്വരൂപിണിയായവൾ. ഭക്ത സൗഭാഗ്യദായിനി, തന്നെ പ്രാർത്ഥിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും പ്രദായിനി, പ്രദാനം ചെയ്യുന്നവൾ. ആരാണോ ദേവിയെ ആരാധിക്കുന്നവർ അവരുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ദേവി എന്ത് ചെയ്യുന്നു? ദേവി അവർക്ക് എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറ്റാനായിട്ട് അവരെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും തൻ്റെ ഭക്തന്മാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നവൾ.
ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരരാധ്യ ശാരരാരാധ്യ ശർവാണി ശർമ്മദായിനി. ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരരാ ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി. ഭക്തപ്രിയ തന്നിലുള്ള ഭക്തിയെ ഇഷ്ടപ്പെടുന്നവൾ, ഭക്തിഗമ്യ ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവൾ, ഭക്തിവശ്യ ഭക്തി കൊണ്ട് വശീകരിക്കപ്പെടുന്നവൾ, ഭയാവഹ ഭക്തന്മാർക്കുള്ള എല്ലാ ഭയങ്ങളെയും ഇല്ലാതാക്കുന്നവൾ, ഭയാവഹ തൻ്റെ ഭക്തന്മാരുടെ ഭയങ്ങളെയെല്ലാം തന്നെ ഇല്ലാതെയാക്കുന്നവൾ. ശാംഭവി, ശംഭു എന്ന് പറഞ്ഞാൽ ശിവനാണ്, ശിവൻ്റെ പത്നിയായവൾ. ശാരദാരാധ്യ സരസ്വതി ദേവിയാൽ ആരാധിക്കപ്പെടുന്നവൾ. കൂടാതെ എന്താണ്? വശിന്യാദി ദേവതകളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും ശാരദന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും, അതായത് ശാരദന്മാരെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരെ എന്നാണ് അർത്ഥം. അപ്പൊ പണ്ഡിതന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും സരസ്വതീ ദേവിയാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും വശിന്യാദി ദേവതകളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും ശാര ശാരദാ ശാര ശാരദാരാധ്യ എന്നതിന് എന്ന മന്ത്രത്തിന് മൂന്ന് തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ശർവാണി, ശർവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ശിവനാണ്. അപ്പോൾ ശർവാണി ശിവന്റെ പത്നിയായവൾ. ശർമ്മദായിനി സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. ശാങ്കരി ശ്രീകരി സ്വാധി ശരചണ്ഡനിഭാനന ശാധോധരി ശാന്തിമയീ നിരാധാര നിരഞ്ജന. ഇനി ശാങ്കരി, ശാങ്ക ശങ്കരൻ എന്ന് പറഞ്ഞാൽ മഹാദേവനാണ്. മഹാദേവന്റെ പത്നിയായവൾ ശാങ്കരി. ശ്രീകരി ഭക്തന്മാർക്ക് ശ്രീ, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. ഭക്തന്മാർക്ക് സർവ ഐശ്വര്യങ്ങളും സർവസമ്പത്തും നൽകുന്നവൾ, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുന്നവൾ. സ്വാധി, സ്വാധി പറഞ്ഞാൽ സൽഗുണ സമ്പന്നയായവൾ എന്നും പതിവ്രതയായവൾ എന്നും അർത്ഥമുണ്ട്. ശരചന്ദ്ര നിഭാനന, ശരൽക്കാലത്തെ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന മുഖത്തോടു കൂടിയവൾ. ശാധോധരി ഇടുങ്ങിയ ഉദരത്തോടു കൂടിയവൾ.
അനേകം ഗുഹകളോട് കൂടിയ ഹിമവാന്റെ പുത്രി എന്നും ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്. ശാന്തിമയി, പരമശാന്തമായ സ്വഭാവത്തോട് കൂടിയവൾ. നിരാധാര, ആധാരമായിട്ട് ആശ്രയമായിട്ട് ആരുമില്ലാത്തവൾ. അത് ദേവി എല്ലാവർക്കും ആശ്രയമാണ്. പക്ഷെ ദേവിക്ക് മറ്റൊരാളുടെ ആശ്രയത്തിൻ്റെ ആവശ്യമില്ല. ദേവി എല്ലാവർക്കും ആശ്രയം നൽകുന്നവളാണ്. നിരഞ്ജന, കളങ്കരഹിതയായവൾ എന്നും അവിദ്യാസംഗം ഇല്ലാത്തവൾ എന്നും അർത്ഥമുണ്ട്. അതായത് യാതൊരുവിധ കളങ്കവുമില്ലാത്തവൾ എന്നും അവിദ്യാ സംഘം ഇല്ലാത്തവൾ എന്നും. അതായത് സത്സംഗമാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ദേവി സദാസമയം എന്താണ്? സത്സംഗ തൽപരയാണ്. അതായത് ദേവിയിൽ യാതൊരുവിധ കളങ്കവുമില്ല, എല്ലാ ഗുണങ്ങളും സർവ്വ സൗഭാഗ്യദായിനിയാണ്. എല്ലാ ഗുണങ്ങളും ദേവിയിൽ തന്നെയാണ് വിളങ്ങുന്നത്. യാതൊരുവിധ ദുർഗുണങ്ങളായിട്ടുള്ള ഒന്നുമില്ലാതെ വർത്തിക്കുന്നവളാണ് ദേവി എന്നാണ് ഇവിടെ മന്ത്രത്തിൻ്റെ അർത്ഥമാക്കുന്നത്.